സമൂഹത്തിലെ അടിച്ചമർത്തപ്പെട്ടവൻ, അവന്റെ അടയാളമാണ് കാലുകഴുകിക്കുക.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ശ്രീ വള്ളുവനാട് വിദ്യാഭവനിലും വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ കാലുകഴുകിച്ചെന്ന് പരാതി. സംഭവത്തിൽ പ്രതിഷേധിച്ച് DYFI Perinthalmanna block committee രംഗത്ത്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് നടത്തിയ യുവജന പ്രതിഷേധ മാർച്ച് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി അനീഷ് ഉദ്ഘാടനം ചെയ്തു. ഗുരുപൂർണിമയുടെ ഭാഗമായി കേരളത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ ഗുരുപൂജയും അധ്യാപകരുടെ കാൽ കഴുകുന്ന ചടങ്ങുകളും നടത്തിയതിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും വിവിധ സംഘടനകളും മറ്റും രംഗത്തെത്തിയിരുന്നു. പെരിന്തൽമണ്ണ ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ അധ്യാപകരുടെ പാദപൂജ ചടങ്ങ് സംഘടിപ്പിച്ചതിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഡിവൈഎഫ്ഐ പെരിന്തൽമണ്ണ ബ്ലോക്ക് കമ്മിറ്റി. പാദപൂജ വിവാദത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന യോഗം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി അനീഷ് ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിലേക്ക് സമരം നടത്തി വിദ്യാർത്ഥികളെ ദ്രോഹിക്കുന്ന നിലപാട് ആർഎസ്എസിനെ പോലെ ഡിവൈഎഫ്ഐക്കില്ല. ഞങ്ങളാരെയും കാല് കഴുകിക്കാനോ പൂജ നടത്താനോ ഒരു വിദ്യാർത്ഥികളെ ഞങ്ങൾ ശ്രമിക്കാറില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ പഠനാന്തരീക്ഷത്തിനെ തകർത്തുകൊണ്ട് ഈ സമരം നടത്താൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. പക്ഷേ ഈ സമരത്തിന്റെ ഒരു ഗുണമെന്തെന്ന് വെച്ചാൽ, ഇത് കേൾക്കാൻ വേണ്ടി കുറെ ആർഎസ്എസുകാർ, ചിലപ്പോൾ അധ്യാപകരായിരിക്കാം, ചിലപ്പോൾ രക്ഷിതാക്കളായിരിക്കാം, ചിലപ്പോൾ സ്വയം സേവകരൊക്കെയായി മാറിയിരിക്കാം. ഏതായാലും അങ്ങനെ ഒരു 10-100 ആളുകൾ ഇവിടെ വന്നതുകൊണ്ട് ഞങ്ങളെന്താണ് പറയുന്നതെന്നും നിങ്ങളെന്താണ് ചെയ്തതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് കിട്ടിയതിൽ ഈ സമരത്തിന്റെ വലിയൊരു വിജയമായി ഞങ്ങൾ കാണുന്നു. ഞങ്ങൾ ഈ സമരം വളരെ കുറച്ച് ആളുകളെ മാത്രം സംഘടിപ്പിച്ച് ഈ വിഷയം പ്രതിപാദിക്കാൻ വേണ്ടി മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ആർഎസ്എസുകാരനോട് മൽപ്പിടുത്തം നടത്തിയിട്ടോ അല്ലെങ്കിൽ ആർഎസ്എസുകാരനെ വേറെ എന്തെങ്കിലും ദേഹോപദ്രവം ചെയ്താലോ അവന്റെ ബുദ്ധി മാറുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം ജന്മനാ ബുദ്ധിയില്ലാത്തവരാണ് ആർഎസ്എസ് ആയി ജനിക്കുന്നതും വളരുന്നതും പഠിക്കുന്നതും.
വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധവും അറിവും വളർത്തേണ്ട സ്കൂളുകൾ ജീർണമായ വ്യവസ്ഥിതിയിലേക്കും അടിമത്തത്തിലേക്കും നയിക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്നത് വിദ്യാഭ്യാസത്തിന്റെ വിമോചന മൂല്യം ഇല്ലാതാക്കാനാണെന്നും അവർണർക്ക് അക്ഷരം നിഷേധിച്ച സവർണാധിപത്യത്തിനെതിരെ പോരാടി നേടിയ വിദ്യാഭ്യാസ അവകാശത്തെ ഒരാളുടെയും കാൽപാദങ്ങളിൽ സമർപ്പിക്കരുതെന്ന മനുഷ്യാവകാശ പാഠമാണ് കുട്ടികൾ പഠിക്കേണ്ടതെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. നാടിന്റെ സംസ്കാരം ആരുടെയും കാലുകഴുകി നേടിയെടുത്തതല്ലെന്നും വിദ്യാഭ്യാസ രീതിയെ തന്നെ മാറ്റാനുള്ള ശ്രമമാണ് ആർഎസ്എസ് നടത്തുന്നതെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി അനീഷ് കുറ്റപ്പെടുത്തി.
ഇപ്പോൾ കഴിഞ്ഞ ജൂലൈ 10-ാം തീയതി കേരളത്തിലെമ്പാടും ആർഎസ്എസിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളിൽ ഗുരുപൂജ എന്ന പേരിൽ അധ്യാപകരുടെ കാല് കഴുകിക്കുന്ന ഒരു വിഷയം കേരളത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയുണ്ടായി.
കുറേ കാലങ്ങളായി RSS ചെയ്തു വരുന്ന ഒരു പ്രവർത്തനമാണ്. എന്നാൽ ആലപ്പുഴ ജില്ലയിൽ BJPയുടെ തന്നെ ജില്ലാ നേതാവായിട്ടുള്ള ഒരാളുടെ കാല് കഴുകിക്കുന്ന സ്ഥിതി വന്നപ്പോഴാണ് അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ആളുകൾ ഇത് മാധ്യമങ്ങൾക്ക് കൊടുത്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ഇതറിയിച്ചത്. നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസം, നമ്മുടെ നാടിൻ്റെ വിദ്യാഭ്യാസ പുരോഗതി, നമ്മുടെ നാടിൻ്റെ സംസ്കാരമൊക്കെ ആരുടെയെങ്കിലും കാല് കഴുകിക്കൊണ്ട് നേടിയെടുത്തതല്ല എന്നാണ് DYFIക്ക് പറയാനുള്ളത്. ആരുടെയെങ്കിലും കാല് കഴുകി നേടിയതല്ല ഈ കേരളത്തിൻ്റെ വിദ്യാഭ്യാസം, ഈ കേരളത്തിൻ്റെ പുരോഗതി. ഇവിടെ RSSകാരൻ വിദ്യാഭ്യാസത്തിലൂടെ പഴയ തരത്തിലുള്ള ദുരാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ അതെല്ലാം തിരികെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് എല്ലാ സ്ഥലങ്ങളിലും അത് കാണാൻ വേണ്ടി കഴിയും. സർവകലാശാലകളിലെ VCമാരെ RSSൻ്റെ ആളുകളാക്കി മാറ്റുന്നു, വിദ്യാഭ്യാസ കരിക്കുലം മാറ്റുന്നു, വിദ്യാഭ്യാസ രീതിയെ തന്നെ ആകെ മാറ്റിമറിക്കുന്നു, അന്ധവിശ്വാസങ്ങളെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. ഇതിൻ്റെ എല്ലാം ഭാഗമായി കുട്ടികളെ ചിലരുടെ കാല് കഴുകിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ദുരാചാരം, അതൊരു ദുരാചാരം തന്നെയാണ്. അതൊരു നല്ല കാര്യമായിട്ടാണ് കേരളത്തിൽ RSSും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതൊരു ദുരാചാരം തന്നെയാണ്. ആരുടെയും കാല് കഴുകി നേടേണ്ടതല്ല വിദ്യാഭ്യാസം. വിദ്യാർത്ഥി പഠിച്ച് അവൻ സമൂഹത്തെ നിരീക്ഷിച്ച് പാഠപുസ്തകങ്ങളിൽ നിന്നും അധ്യാപകരിൽ നിന്നും അവരുടെ അറിവുകൾ ആർജിച്ചെടുത്തുകൊണ്ടാണ് ഒരു വിദ്യാർത്ഥി നമ്മുടെ നാടിൻ്റെ മുതൽക്കൂട്ടായി മാറുന്നത്. കാലു കഴുകണമെന്നുള്ള വിശ്വാസം അത് മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയുള്ളൊരു വിശ്വാസ സംഹിതയാണ്. എന്തെങ്കിലും അടിസ്ഥാന വർഗ സമൂഹത്തിലെ അടിച്ചമർത്തപ്പെട്ടവൻ അവൻ്റെ അടയാളമാണ് കാലുകഴിക്കുക. ഉയർന്ന ഉന്നത ജാതിക്കാരനെ കാലുകഴിക്കുക, ഉന്നത കുലജാതി നടന്നു വരുമ്പോൾ അവിടെ വഴി മാറി കൊടുക്കുക, അവരുടെ വിഴുപ്പലക്കുന്നവരായി മറ്റ് ജാതിയിൽപ്പെട്ട ആളുകൾ മാറി. ഇത്തരത്തിലുള്ള സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വരുന്നത്. ഇതിനെ ചെറുക്കുന്നതിന് വേണ്ടി DYFI കേരളത്തിൽ വലിയ ഒരു സമരം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ക്യാമ്പയിൻ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ സ്കൂളിലേക്ക് ഒരു പ്രതിഷേധ സൂചകമായി മാർച്ച് DYFI സംഘടിപ്പിച്ചത്.
ചടങ്ങിൽ DYFI Perinthalmanna block president M Shahid അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം K Harimon, block treasurer KT Jijeesh തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി. CHANNEL10 Perinthalmanna.
പെരിന്തൽമണ്ണയുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്ന ISS arts and science കോളേജിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. BCom Finance, Cooperation, Computer Application, Banking and Insurance, BBA, BA Economics, BA English, BCA, BSc Artificial Intelligence, MCom, MA English തുടങ്ങിയ 9 UG കോഴ്സുകളും 2 PG കോഴ്സുകളുമായി ISS arts and science college ജൈത്രയാത്ര തുടരുന്നു.
മാറുന്ന കാലത്ത് വിദ്യാർത്ഥികളുടെ കരിയറിനെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്താൻ മികച്ച അധ്യാപകരുടെ സേവനം. ISS Arts and Science College, Ponniyakurissi, Perinthalmanna.